നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മണിപ്പൂരിൻ്റെ പേരിൽ കേരളത്തിൽ LDFും UDFും എത്രമാത്രം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിൽ നടക്കുന്നത് പള്ളികളുടെ ധ്വംസനമാണെന്നും ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള സംഘപരിവാറിൻ്റെ ആക്രമണമാണ് എന്നും പല രീതിയിലുള്ള കെട്ടുകഥകൾ പടച്ചുവിട്ടു. മണിപ്പൂരിലെ പല വിഷയങ്ങളും പർവ്വതീകരിച്ചു കാണിക്കുകയും അക്രമത്തിന് ഒരു വർഗീയ നിറം നൽകുകയും ചെയ്യാൻ ഈ ഇരു മുന്നണികളും മത്സരിച്ചിരുന്നു. BJP Christian വോട്ടുകളിലേക്ക് കടന്നു കയറും എന്ന ഭയത്തിൻ്റെ പേരിലാണ് മണിപ്പൂരിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളെ ഉയർത്തിക്കാട്ടി അതിന് പിന്നിൽ RSSും സംഘപരിവാറുമാണ് എന്ന് ഉറപ്പിക്കാനുള്ള അല്ലെങ്കിൽ എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടന്നത്. ചില ക്രിസ്ത്യൻ സഭകൾ അതിൽ പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ മണിപ്പൂരിനെക്കുറിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് പ്രമുഖ ക്രിസ്തീയ സഭകൾ. മണിപ്പൂരിൽ നടന്നത് വർഗീയ സംഘർഷമല്ലെന്നും മണിപ്പൂരിലേത് ഒരു വംശീയ സംഘർഷമാണ്, ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ നടന്ന സംഘർഷമാണ് എന്ന് നേരത്തെ തന്നെ വസ്തുതാപരമായി വിലയിരുത്തപ്പെട്ടിരുന്നതാണ്. ഇരു ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷത്തിലേർപ്പെടുമ്പോൾ അവിടെ മതം നോക്കിയല്ല, എല്ലാവരുടെയും ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളെ മാത്രം പെരുപ്പിച്ചു കാട്ടി വലിയ രീതിയിൽ ഒരു BJP വിരുദ്ധ രാഷ്ട്രീയ തരംഗമുണ്ടാക്കാൻ LDFും UDFും ശ്രമിച്ചിരുന്നു. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം BJP Christian സഭകൾക്ക് അനുകൂലമായ ചില നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയതോടുകൂടിയാണ്. പ്രത്യേകിച്ചും ലവ് ജിഹാദും ഭീകരവാദ പ്രവർത്തനവും അടക്കമുള്ള വിഷയങ്ങളിൽ BJPയുടെയും സംഘപരിവാറിൻ്റെയും നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു പല ക്രിസ്ത്യൻ സഭകളുടെയും നിലപാട്. അവർ സംഘപരിവാർ നിലപാടുകളെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, ഇത്തരം സാമൂഹികമായ വിപത്തിനെതിരെ ഒരുമിച്ച് മുന്നേറണം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായും മുസ്ലിം മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന LDFിനും UDFിനും ഒരു ഭീഷണിയായി വന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ സഭകൾക്കെതിരെ അഭിപ്രായം പറയുന്ന ബിഷപ്പുമാർക്കെതിരെ വലിയ രീതിയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താൻ തുടങ്ങി. പാലാ ബിഷപ്പിനെതിരെ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ മുതൽ ഏറ്റവും ഒടുവിലായി വിവരദോഷി പ്രയോഗം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തി. ഈ സമയത്താണ് BJP വലിയ രീതിയിൽ ക്രിസ്ത്യൻ സഭകളെ ഒരുമിപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് ദിനത്തിൽ നടന്ന വിരുന്ന് അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും പത്തനംതിട്ടയിലുമെല്ലാം പാർട്ടിയുടെ വോട്ട് വർദ്ധിച്ചു. അതിന് പിന്നിൽ ക്രിസ്ത്യൻ സഭകളാണ് എന്ന് വ്യക്തമാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ പിന്തുണയുണ്ട് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാവുക കൂടി ചെയ്തതോടുകൂടി ഈ ക്രിസ്ത്യൻ സഭകളുടെ വിശ്വാസം വർദ്ധിക്കുകയാണ്. അവർ പരസ്യമായി തന്നെ BJPക്ക് അനുകൂലമായി രംഗത്ത് വരുന്നുണ്ട്. നേരത്തെയും പരസ്യമായി തന്നെ LDFിനും UDFിനും അവർ താക്കീത് നൽകിയിരുന്നു. അതായത് പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന പ്രവർത്തനങ്ങളും വാക്കുകളും ഈ മന്ത്രിസഭയുമായി, അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരിൽ നിന്നുണ്ടായി. ഇതിനെതിരെ കർശനമായ മുന്നറിയിപ്പ് അന്ന് തന്നെ christian സഭകൾ നൽകിയിരുന്നതാണ്. ഇപ്പോൾ ഇതാ കൂടുതൽ BJPയോട് അടുത്ത് നിൽക്കുകയാണ് christian സഭകൾ. BJPക്കെതിരെ അല്ലെങ്കിൽ BJPയും കേരളത്തിലെ christian സഭകളും തമ്മിൽ അടുക്കാതിരിക്കാനായി അവർ പ്രയോഗിച്ച ഏറ്റവും വലിയ ആയുധം, LDFും UDFും പ്രയോഗിച്ച ഏറ്റവും വലിയ ആയുധമെന്നത് ഈ മണിപ്പൂർ വിഷയമായിരുന്നു. എന്തെല്ലാം പ്രചരണങ്ങൾ, ദിവസങ്ങളോളം നീണ്ടുനിന്ന പ്രഖ്യാപനങ്ങൾ, തെരുവ് പ്രസംഗങ്ങൾ, ഇതെല്ലാം പാഴായിപ്പോയി എന്ന് തന്നെ കരുതണം. ഇപ്പോൾ യാക്കോബായ സഭയുടെ അധ്യക്ഷനും orthodox സഭയുടെ അധ്യക്ഷനുമെല്ലാം ഇപ്പോൾ മണിപ്പൂർ വിഷയം അത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള വിഷയമല്ല, ഇതിനു പിന്നിൽ രാഷ്ട്രീയമില്ല, അവിടെ നടന്നത് വംശീയമായ വിഷയങ്ങളാണ്, അതായത് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രമുഖമായ ഈ രണ്ട് സഭകളും. തീർച്ചയായും LDFും UDFും വലിയ ഞെട്ടലിലാണ്. കാരണം ഇരു വിഭാഗങ്ങളും ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം തീവ്ര പക്ഷത്തിൻ്റെ വോട്ടുകൾ അതിൽ ചാഞ്ചാട്ടം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ christian വിഭാഗം BJPയോടൊപ്പം ചേരുകയാണെങ്കിൽ സ്വതവേ കേരളത്തിൽ BJP ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റത്തിന് ശക്തി പകരുമെന്നും കൂടുതൽ കൂടുതൽ christian വിഭാഗങ്ങൾ ആ ചേരിയിലേക്ക് ചേർന്നാൽ LDFിനും UDFിനും രാഷ്ട്രീയമായി കേരളത്തിൽ പ്രസക്തിയില്ലാതാകുമെന്നും മുന്നണികൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ സഭകൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുമ്പോൾ BJP LDFിനും UDFിനും ഭീഷണിയാവുകയാണ്. Web desk Tatwamayi News.